ലക്ഷങ്ങൾ ചിലവഴിച്ച് പഴയ മൂന്നാറിൽ സ്ഥാപിച്ച ഹരിത ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ചു. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹെഡ് വർക്കേഴ്സ് അണക്കെട്ടിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. തുടക്കത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ചെക്ക് പോസ്റ്റ് പക്ഷേ ജൂലൈ മാസത്തോടെ പ്രവർത്തനരഹിതമായി. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ஹெட்வர்க்ஸ் டேம் பக்கத்தில் சில மாதங்களுக்கு முன்பாக ஹரித செக் போஸ்ட்டுன்னு சொல்லி லட்சக்கணக்கான ரூபா முடக்கி பദ്ധതി രൂപീകരിക്കുകയും இப்போ நாலு இதுவாയിട്ട് கேட்பாரற்று கிடக்கக்கூடிய சூழ்நிலையாக இருக்குது. உடனடியாக அந்த க ஹரித செக் போஸ்ட்டு ஆரம்பிக்கணும். அதில் தொழிலாளிகளுடைய பிள்ளைகளுக்கு வேலை வாய்ப்பை கொடுக்கணும். கொடுத்து மூணாறு கிராம பஞ்சாயத்து சார்பாக அதை உடனடியாக நடைமுறைப்படுத்த வேண்டும் என்று இந்த நேரத்தில் கேட்டுக்கொள்கிறேன்.
യു എൻ ഡി പിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കപ്പെട്ടത്. വിനോദസഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച മാലിന്യം ശേഖരിക്കുക, മാലിന്യ സംസ്കരണം സംബന്ധിച്ച ബോധവൽക്കരണം നൽകുക, ഇത് സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. ജൈവ മാലിന്യം സംസ്കരിക്കുന്ന സൗകര്യം ചെക്ക് പോസ്റ്റിൽ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. മൂന്നാറിനെ ശുചിയാക്കാൻ സഹായിക്കുന്ന പദ്ധതി കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ആവശ്യം. News bureau, Adimali.